നമ്മുടെ ഒരു പനിയല്ല, ഒരു പനി വ്ളോഗാണ് ഇന്നത്തത്. പനി പിടിച്ച് ഹോസ്പിറ്റലിൽ പോവുകയാണ്. ഇല്ല, പനി അങ്ങനെ ഇല്ല, പക്ഷെ ഭയങ്കര ജലദോഷവും ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ, അതുകൊണ്ട് പോവുകയാണ്. പോകുന്നതിന് മുമ്പ് നമുക്ക് കൊച്ചിനെ കൂട്ടിയിട്ട് അവനെ ട്യൂഷൻ ആക്കേണ്ടതുണ്ട്. അപ്പം നമുക്ക് നേരെ സ്കൂളിലേക്ക് പോവാം. ഇതാണ് നമ്മുടെ ചെക്കൻ്റെ സ്കൂള്. അവനെവിടെയാന്ന് പോയി നോക്കാം. വേണ്ട, ഓടുന്നുണ്ടോ? അവനെങ്ങോട്ടാണ് ഈ ഓടുന്നതെന്ന് അറിയത്തില്ല. അപ്പം നമ്മൾ ഇവനെ സ്കൂളിൽ നിന്ന് കൂട്ടി ഇനി ട്യൂഷന് കൊണ്ടാക്കാൻ വേണ്ടി പോവാണ്. എന്നിട്ട് വേണം നമുക്ക് ഹോസ്പിറ്റലിലോട്ട് പോകാൻ. നല്ല തലവേദനയുണ്ട്.
തട്ടിപ്പ് പനിയാണേ, തട്ടിപ്പ് പനി.
പോടാ, എൻ്റെ മോൻ കണ്ടാ പറയൂടാ.
ആ മുഖം കണ്ടാ പറയും.
ആ പോടാ.
ഞങ്ങൾ കണ്ണൂർ പോകാൻ വേണ്ടി ഇരുന്നതാ.
അതെ, കണ്ണൂര്.
അച്ഛാ അതോട് ഓടി വന്ന പണിയും കഴിഞ്ഞിട്ട്.
അപ്പൊ വയ്യ. പക്ഷെ പോകാനായിട്ട് ഞാൻ കുളിച്ചൊക്കെ ഇരുന്നതാ, കുഴപ്പമില്ല പോവാന്നൊക്കെ വിചാരിച്ചു.
അതെ, സർക്കിട്ടാണല്ലോ അത്.
പക്ഷെ എന്നാലും അയ്യോ,
പിന്നെ എത്ര വയ്യെന്ന് പറഞ്ഞാലും എഴുന്നള്ളിക്കോളൂല്ലോ.
പിന്നെ അത്യാവശ്യം പോകേണ്ട കാര്യങ്ങൾ പോകാതിരിക്കാൻ പറ്റും.
ആ.
അങ്ങനെ നമ്മൾ രണ്ട് മാസ്ക് വാങ്ങിച്ചു. മാസ്ക് വെച്ചിട്ട് നമ്മൾ ഹോസ്പിറ്റലിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. കാരണം ഒരുപാട് അസുഖങ്ങളൊക്കെ ഉള്ളതല്ലേ. അപ്പം നമ്മൾ ഹോസ്പിറ്റലിലെത്തി. ഇതാണ് സെൻറ്റ് ജോസഫ് ഹോസ്പിറ്റൽ, നമ്മുടെ അടുത്തുള്ള ഹോസ്പിറ്റലാണ്. അപ്പം നമുക്ക് നേരെ പോയി കാണിച്ചിട്ട് വരാം. മാസ്ക് വെക്കാൻ പറഞ്ഞപ്പോൾ പറ്റുകയെന്ന് പറഞ്ഞ മനുഷ്യനാണ്. പിന്നെ ഞാനങ്ങ് വെപ്പിച്ചു. ഗ്ലാമർ പോകുമ്പോൾ മാസ്ക് വെച്ച് നമുക്ക് നേരെ അകത്തേക്ക് പോകാം.
ആളെ തിരിച്ചറിയാൻ പറ്റുമോ?
നമ്മൾ വന്ന് ടോക്കൺ എടുത്ത ഉടനെ തന്നെ നമുക്ക് ഡോക്ടറെ കാണാൻ വേണ്ടി പറ്റി. കാരണം തിരക്ക് ഇല്ലായിരുന്നു, ആൾക്കാർ വന്ന് തുടങ്ങുന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഈ ഡോക്ടറിൻ്റെ അടുത്ത് ആൾക്കാർ വന്ന് തുടങ്ങുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമ്മൾ കണ്ടപ്പോൾ നമ്മൾ മെഡിസിൻ വാങ്ങാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ ഫാർമസിയിൽ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ കുറച്ച് നേരം ഫാർമസിയുടെ അവിടെ ഇച്ചിരി തിരക്കുണ്ടായിരുന്നു. നമ്മൾ വിളിക്കാൻ കുറച്ച് ടൈം എടുത്തു. അപ്പോൾ ആൾക്കാർ നമ്മൾ ലാസ്റ്റായിരുന്നു തോന്നുന്നു, എല്ലാവരും പോയി കഴിഞ്ഞിട്ട് നമുക്ക് തന്നു. പിന്നെ നമ്മൾ അവിടുന്ന് ഒരു കോഫി കുടിച്ചു. എനിക്ക് ഭയങ്കരമായിട്ട് തണുക്കുമായിരുന്നു, അതുകൊണ്ട് ഒരു കോഫിയും ഒരു പപ്സും കഴിച്ചു. എന്നിട്ട് ഞങ്ങൾ വീണ്ടും കുറേ നേരം അവിടെ വെയിറ്റ് ചെയ്തിരുന്നിട്ട്, കാരണം ഭയങ്കര മഴയായിരുന്നു. മഴയായതുകൊണ്ട് നമുക്ക് വണ്ടി എടുത്തുകൊണ്ട് വരാൻ ഭയങ്കര പാടായിരുന്നു. കുറച്ച് നേരം അകത്തൊക്കെ ഇരുന്ന് മഴ ഒന്ന് തോർന്നപ്പോഴത്തേക്കും ചേട്ടായി പോയി ഇതാ വണ്ടി എടുത്തുകൊണ്ട് വരുന്നുണ്ട്. ഡോക്ടർ മെഡിസിനൊക്കെ തന്നു വിട്ടു. പിന്നെ 3 ഡേയ്സ് വെയിറ്റ് ചെയ്തിട്ട് കുറഞ്ഞിട്ടെങ്കിൽ വീണ്ടും കൊണ്ടുവന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. ഇപ്പം മൊത്തത്തിൽ ഒരു മഴ സീസൺ ആണല്ലോ, എല്ലാവർക്കും പനിയാണ്. ഒരുപാട് ആൾക്കാർ പനിയായിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. അങ്ങനെ നമ്മൾ തിരിച്ചു പോവുകയാണ്. അങ്ങനെ ഹോസ്പിറ്റലിൽ കാണിച്ചു. നല്ല അടിപൊളി മഴയാണ് പെയ്യുന്നത്. അപ്പോൾ നമ്മളിനി വീട്ടിലോട്ട് കറിക്ക് എന്തെങ്കിലും കൂടെ വാങ്ങിച്ചിട്ട് പോകാൻ പോവാണേ. നമ്മളിവിടെ ബേക്കറിയിൽ നിർത്തിയതാണ്.
ഫോൺ വിളിക്കുന്നുണ്ട്, ഞാനാണെന്ന് തെറ്റിദ്ധരിച്ച് എന്നെ നോക്കുന്നുണ്ട്. നമ്മളപ്പോൾ തിരിച്ചു വരുന്ന സമയം കൊച്ചിൻ്റെ ട്യൂഷൻ ക്ലാസ് വിടുന്ന സമയമായി. അപ്പം നമ്മളതുകൊണ്ട് അവനെയും കൂടെ കൂട്ടിക്കൊണ്ട് പോകാൻ വേണ്ടി പോവാം. നല്ല മഴയല്ലേ, അല്ലെങ്കിൽ പിന്നെ ബസ്സിന്
ഇവിടെ ഉണ്ടോ ചെറുപഴം? ചെറുപഴം ആ ഇവിടെ ഉണ്ടല്ലോ ചെറുപഴം.
ഉണ്ടോ? ചെറുപഴവും മറ്റേ ഇതും വാങ്ങണം കേട്ടോ, നുറുക്ക് ഗോതമ്പ് കേട്ടോ. ആ ചേട്ടാ ഇങ്ങനെ കടയിൽ സാധനം വാങ്ങാൻ പോയി. എനിക്കാണെങ്കിൽ തലവേദന എടുത്തിട്ട് ഇവിടെ ഇങ്ങനെ നടുക്ക് തലവേദന എടുത്തിട്ട് തല ഇങ്ങനെ പൊട്ടി പോവാണ്. ഒരു നിവൃത്തിയില്ല. വീട്ടിൽ ചെന്ന ഉടനെ തന്നെ എവിടെയെങ്കിലും കയറി ഒന്ന് കിടക്കണം. അതേപോലെ പറ്റുന്നില്ല ഉണ്ടായി. ചേട്ടായി വരുന്നുണ്ട്. അങ്ങനെ അവനെയും ട്യൂഷൻ ക്ലാസ്സിൽ നിന്ന് കൂട്ടി നമ്മൾ വീട്ടിലോട്ട് പോവാണ്. എന്താണ് പഠിപ്പിച്ചതെന്ന്?
ഇന്ന് ഇംഗ്ലീഷ്.
മാത്സ് പഠിപ്പിച്ചില്ല
മാത്സ് നടത്തില്ല.
ആണോ? ഇംഗ്ലീഷ് തന്നെ ഇത് വായിപ്പിച്ചോ അതോ ക്വസ്റ്റ്യൻ ആൻസറോ?
വായിപ്പിച്ചു, പിന്നെ മീനിങ്സ് ഒക്കെ ചോദിച്ചു.
ആ സ്കൂളിലോ?
സ്കൂളിൽ ഇന്ന് അധികം അങ്ങനെ അത്ര അങ്ങ് പഠിപ്പിച്ചില്ല. ഇന്ന് മറ്റേ ചന്ദ്രയാൻ്റെ ഇതല്ലായിരുന്നോ,
ആ എൻ്റെ ക്യൂസ് എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ലായിരുന്നു.
കിസ് എന്നാ ഞാൻ തരാം, വേണോ?
നിങ്ങളുടെ ക്യൂസ് ആർക്കും ഇവിടെ വേണ്ട വേണ്ട.
വേണ്ട, എന്റെ കിസ് വേണ്ടവരൊക്കെ ഉണ്ട്.
ഓ പിന്നെ എന്നാ മതി.
ഏ ആ നീ വിചാരിക്കും ഞാൻ പഞ്ചപാവം, ഞാൻ വെറും പുലിയാ, പുലി അല്ല.
ആ പിന്നെ കാണുമ്പോ അറിയാലോ, പുലി പറയുന്നില്ല.
ഇപ്പഴാ നമ്മുടെ യൂട്യൂബ് ചാനലൊക്കെ എല്ലാവരും കാണാൻ തുടങ്ങിയത്.
ആ
എന്നോട് എത്ര പേര് ഇന്ന് നമ്മൾ സ്റ്റോപ്പിലിരിക്കുമ്പോൾ നമ്മുടെ കൂടെ വരുന്ന ചേച്ചിയൊക്കെ ഉണ്ട്.
ആ
ആ ചേച്ചിയൊക്കെ എന്നോട് ചോദിച്ചു.
നമ്മൾ വാങ്ങിച്ച സാധനങ്ങൾ കുറച്ച് ചേട്ടയുടെ കയ്യിൽ, കുറച്ച് കൊച്ചിൻ്റെ കയ്യിലൊക്കെ ആയിട്ട് ഉണ്ട്. എൻ്റെ ചെരുപ്പ്.
ഹലോ,
അപ്പം നമ്മൾ ഹോസ്പിറ്റലിൽ പോയിട്ടൊക്കെ വന്നു. ഇതാ ഒരാൾ ദാ ഇവിടെ,
എനിക്കും പനി.
ഒരാൾ ദാ ഇവിടെ. പനി എനിക്കാണ്, പക്ഷെ റെസ്റ്റ് എടുക്കുന്നത് ഇവർ രണ്ടുപേരും. എങ്ങനെയുണ്ട്? നല്ലല്ലേ?
നീ കറി വെക്കണം, അതുകൊണ്ടാണ് ഞാൻ റെസ്റ്റ്.
അയ്യാ
മെല്ലെ പുഴ ഭർത്താ മതി.
ആ മെല്ലെ പോയിട്ട് പറക്കണോ? അതങ്ങനത്തെ പറയാ.
കണ്ണൊക്കെ അങ്ങ് വെള്ളം നിറഞ്ഞു നിൽക്കുവാണല്ലോ അങ്ങോട്ട്.
നമുക്ക് ചോറൊക്കെ ഇരിപ്പുണ്ട്, മോര് കാച്ചിയത് ഇരിപ്പുണ്ട്, ഇച്ചിരി ഉണക്കമീൻ വാങ്ങിച്ചു. ഉണക്കമീൻ വറുത്താൽ സെറ്റായി. വൈകിട്ടത്തെ കാര്യം. ബാക്കി നാളത്തെ കാര്യങ്ങളാണ്. നാളെ നോക്കാം, നാളെയല്ലേ, ഇന്നത്തെ കാര്യം നടക്കട്ടെ, എന്നിട്ട് നാളെ അല്ലേ? അപ്പം നമുക്ക് കിട്ടിയ മരുന്ന് നോക്ക്. ഇനിയിപ്പോൾ ഭക്ഷണമൊന്നും കഴിക്കണ്ട. 2 3, ഇത് പിന്നെ മൂക്കിലൊഴിക്കാനാ. 3 4 5 6. ഭക്ഷണത്തിന് പകരം ഇനി ഇത് കഴിച്ചാൽ മതി ഒരു 4-5 ദിവസത്തേക്ക്. അത് എത്രത്തോളമുള്ള മരുന്ന് തന്നിട്ടുണ്ട്.
അത് പറഞ്ഞ് കഴിക്കാണ്ടിരിക്കാനാണെ പറ്റത്തില്ല അമ്മ.
ആ കഴിക്കും, കഴിക്കൂടാ, വയ്യ, അതുകൊണ്ട് കഴിക്കും. അടുക്കള പണി ചെറിയൊരു കലിപ്പിലും കൂടിയാണ്. മോനവിടെ ബ്രെഡ് ടോസ്റ്റ് ചെയ്ത് കഴിക്കാനുള്ള തത്രപ്പാടിലാണ്.
ഇതൊക്കെ ചൂടാക്കിയാ പോരെ.
ഇതുപോലെ മൊരിഞ്ഞു വരത്തില്ലല്ലോ.
അല്ല കഴിച്ചോ.
പിന്നെ ഞാൻ ഉണ്ടാക്കിയത് എന്തെങ്കിലും നല്ലതല്ലാതുണ്ടോ?
ഓ ആരാ പറഞ്ഞു തന്നെ?
വറക്കാനായിട്ട് മീൻ മുറിച്ചോണ്ട് നിൽക്കുവാണ്.
ആരാ പറക്കാനാ?
മീനെ വറക്കാൻ.
നിനക്കില്ല അത്.
എനിക്ക് വേണ്ട.
എന്നാ മീനാന്നത്?
ഇത് തുണ്ടൻ മീനെന്ന് പറയും, ചിലടത്ത് തൂക്ക് മീനെന്ന് പറയും, ചിലടത്ത് സ്രാവ് മീനെന്ന് പറയും,
പാവം തുണ്ടൻ മീൻ ഒന്നാ.
ചിലടത്ത് കഷ്ണം മീനെന്ന് പറയും.
ചിലടത്ത് പൊടിമീനെന്നും പറയും.
നമ്മളിപ്പോ എന്നാ പറയാൻ പോകുന്നത്?
നമ്മളിപ്പോൾ ഇതിന് തുണ്ടൻ മീനെന്ന് തന്നെ പറയും.
വെള്ളം തിളപ്പിച്ച് അതിലോട്ട് മീനും കൂടി ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ട് ഒന്ന് രണ്ട് തിള വന്ന് കഴിയുമ്പോഴത്തേക്കും നമുക്കിത് ഊറ്റിയെടുക്കാം. ഇപ്പം നമ്മൾ മീൻ വറക്കാൻ പോവാണ്. നമ്മൾ സാധാരണ വറക്കുന്ന പോലെയല്ല മീൻ വറക്കുന്നത്. കടുകും ഉലുവയും ഇട്ട് പൊട്ടിച്ചു. ഇനി നമ്മൾ ഇച്ചിരി ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടി ഇട്ടൊന്ന് വഴറ്റിയെടുക്കാൻ പോവാണ്.
ഉപ്പിട്ടെ.
ഈ ഉള്ളി നന്നായിട്ട് ഇങ്ങനെ നന്നായിട്ടല്ല, ഒരു ചെറിയ രീതിക്ക് വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് ബാക്കി സാധനങ്ങൾ ചേർത്ത് കൊടുക്കാം.
Yes boss.
മുളക് പൊടി
മതിയാവോ?
2 സ്പൂൺ ഇച്ചിരി കൂടെ ഇട്ടോന്ന്. ആ ഓക്കെ, ആ മതി. ഇത്രയും മുളക് പൊടി. ഇനി ഇത് നമുക്ക് മുളക് പൊടി മാത്രം മതി. ഇതിനകത്ത് നന്നായിട്ട് എന്നാ കറിവേപ്പിലയും കൂടി ഇട്ടാൽ സൂപ്പറാട്ടോ. നമുക്കിപ്പോൾ കറിവേപ്പില ഇല്ല, എണ്ണ ഉണ്ടെന്ന് ആവശ്യത്തിന്.
ഉണ്ടോ?
ആ എണ്ണ വേണ്ട.
കറിവേപ്പില
കറിവേപ്പിലയും കൂടി ഇട്ടാൽ സൂപ്പറാണേ. നമുക്ക് കറിവേപ്പില ഇല്ലാത്ത തീർന്നു പോയി, മറന്നുപോയി.
കറിവേപ്പില ഇരുട്ടായി പോയി, പുറത്തോട്ട് പോകണ്ടേ.
അതുകൊണ്ട് മഴയുവാ, എടുക്കാൻ പോകാൻ പറ്റത്തില്ലാത്തത് കൊണ്ട് നമ്മളില്ലാതെ ഉണ്ടാക്കുവാണ്.
കറിവേപ്പില ടേസ്റ്റ് തന്നെയാ.
കറിവേപ്പില ഇട്ടാൽ ആ ഒരു പ്രത്യേക ടേസ്റ്റാണ്, പറയാതിരിക്കാൻ പറ്റില്ല. ഇതിൻ്റെ പച്ചമണം, മുളകിൻ്റെ പച്ചമണം മാറി വരുമ്പോഴത്തേക്കും നമുക്ക് ചേർത്തോ ചേർത്തോ ആ മാറി.
ആ മണം മാറിയോ?
പുളി 2 കഷ്ണം പുളിയാട്ടോ ഇട്ടിട്ടുള്ളത്. ഇത് നല്ല പുളി ആയതുകൊണ്ടാണ്. അപ്പം നിങ്ങളുടെ പുളിക്ക് അനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മൾ സാധാരണ മീൻ വറക്കുന്നതിൽ നിന്നും ഒരു വെറൈറ്റി ആയിട്ടൊരു മീൻ വറുക്കൽ അത്രേ ഉള്ളൂ. അതും മറ്റേത് കൂട്ട് മീനുകളൊക്കെ ചെയ്യാൻ പറ്റുമോ അറിയത്തില്ല. ഇതിപ്പം കട്ടിയുള്ള മീനാണല്ലോ, തുണ്ടൻ മീനായതുകൊണ്ട് നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കുന്നതാണ്. വേറെ മീനുകൾ പരീക്ഷിച്ചിട്ടില്ല. തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് നമ്മുടെ ഉണക്കമീനും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ തിളപ്പിച്ചൂറ്റി ഉപ്പൊക്കെ കളഞ്ഞ് വെച്ച നമ്മുടെ മുളക്, നമ്മുടെ ഉണക്കമീനാണ് കേട്ടോ ഇത്. ഇതിനി ഇതിൻ്റെ അകത്ത് കിടന്ന് തിളച്ച് ഈ പുളിയും എല്ലാം ഇതിൻ്റെ അകത്തങ്ങ്
തിളച്ച് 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 ലാസ്റ്റ് വറ്റി വരണ്ട്.
പുളിയൊക്കെ പോണം. പുളിയൊക്കെ ഇതിനകത്ത് പറ്റട്ടെ കേട്ടോ.
അയ്യോ, അത്
സ്പെഷ്യൽ മീൻ വറുത്ത ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്ര മതി. ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ഒരു ഗ്രേവി ടൈപ്പാണ്.
ചെറിയൊരു കുഴമ്പ്.
അതെ, ഒരു കുഴമ്പ് പരുവം.
അതായത് കുഴമ്പ് എന്ന് പറഞ്ഞാൽ മീൻ പൊളിച്ച് കഴിയുമ്പോൾ മുക്കാൻ എരിവും പുളി
ആ അത് തന്നെ. സാധാരണ നമ്മൾ ഡ്രൈ ആയിട്ട് മീൻ വറക്കണം, അതിന് പകരം നമ്മളിങ്ങനെ വറക്കുന്നു ഇച്ചിരി പുളിയൊക്കെ ആയിട്ട്, അത്രേ ഉള്ളൂ. അപ്പോൾ ഇച്ചിരി കറിവേപ്പിലയൊക്കെ ഉണ്ടെങ്കിൽ ഇച്ചിരി മുകളിൽ കൂടെയൊക്കെ ഇട്ട് കൊടുത്താൽ നല്ല അടിപൊളിയായിരിക്കും കാണാനൊക്കെ ആയിട്ട്.
ഒരു മാറ്റം വരുത്തുക.
അപ്പോൾ നമുക്കിത് മതി, നമുക്കിനി ഓഫ് ചെയ്യാം. അപ്പോൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞു. അപ്പോൾ ചെറുക്കൻ ആണ് ഇന്ന് ടേബിളൊക്കെ തുടച്ച് വെക്കുന്നത്.
ഇന്നല്ല, ഇന്ന് ഞാനാ.
ആ എന്നും അവൻ തന്നെയാണ്. സ്പെഷ്യലായിട്ട് എനിക്ക് വയ്യാത്തത് കൊണ്ട് സ്പെഷ്യൽ തുടയാണ്. ചേട്ടയുടെ വക പാത്രം കഴുക്കും എല്ലാം കഴിഞ്ഞു.
ഞാൻ പാത്രം കഴുകി കേട്ടോ.
അവനും പാത്രം കഴുകി. രാവിലെ അല്ല, ടാബ്ലറ്റ് കഴിക്കാൻ വേണ്ടി പോവാണ്. രാത്രി ആയപ്പോഴത്തേക്കും നല്ല തലവേദനയും എന്തൊക്കെയോ വയ്യായികയുണ്ട്. ടാബ്ലറ്റ് കഴിച്ചങ്ങ് കിടന്നേക്കാം.
എനിക്കെന്താ പനി?
നിങ്ങൾക്കെന്തിന് ഓടുന്നത്? എനിക്കുള്ള ഗുളികയാ. എന്നെ കണ്ടാലും കണ്ടോളും.
രണ്ടു ദിവസം തന്നെ ചാച്ചൻ്റെ കൂട്ടും. ചാച്ചൻ ഇങ്ങനെ തന്നെയായിരുന്നു പണ്ട്. ചാച്ചന് ആർക്കെന്തെങ്കിലും അസുഖം കേട്ടാ മതി, അന്നേരം ചാച്ചനും അത് തന്നെയാ.
മൂന്നെണ്ണം ഉണ്ട്.
ചാച്ചനും അന്നേരം ആ ഗുളിക വേണം.
അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വാ. അപ്പം നമ്മുടെ പനി വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അടുത്തിരിക്കരുത് മാറിയിരിക്കാൻ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല, ഒട്ടി ഒട്ടി വരുവാ നേരം.
പനി. ആ,
മുടിയിൽ എന്നെ വെള്ളമാടാ ഇല്ലേ?
മുടി വെള്ളമില്ല. കാണുമ്പോ വെള്ളം ഉണ്ടായിട്ട് തോന്നുന്നുണ്ടോ ഇല്ലയോ?
ആ
കമന്റ്.
അപ്പം നമ്മുടെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം നാളെ എണീക്കാൻ പറ്റുമെങ്കിൽ നാളെ നമുക്ക് വേറെ വ്ളോഗ് ചെയ്യാവേ.
നാളെ ഏൽപ്പിക്കുന്ന എനിക്ക് സ്കൂളിൽ പോകണം.
അപ്പം ശരി, നമുക്ക് വേറെ വീഡിയോയിലൂടെ വീണ്ടും കാണാം.
എല്ലാവർക്കും ബൈ ബൈ.
ബൈ ബൈ. ചേട്ടാ ബൈ പറയുള്ള.
എന്നെ കാണിക്കും. Bye bye.
Bye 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 bye.
ആ ബയ്യോ.
Aneesh അവിടെ ഫോൺ നോക്കുന്ന തിരക്കിലാണ്.
ആ അതന്നെ.